യഹോവയെ വാഴ്ത്തുക, അവൻ മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു. വസ്ത്രം ധരിക്കുന്നത് പോലെ അവൻ പ്രകാശത്തെ ധരിക്കുന്നു. നമ്മുടെ ദൈവം മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുകയാണ്. ഒരിക്കൽ മോശെ പറഞ്ഞു, എനിക്ക് ദൈവത്തെ ഒന്ന് കാണണം. ദൈവം പറഞ്ഞു, അത് സാധ്യമല്ല, എന്നെ നിനക്ക് കാണാൻ കഴിയില്ല. എൻ്റെ സാന്നിധ്യത്തിന് മുമ്പിൽ ഈ പാപശരീരത്തിൽ ജീവിക്കുന്ന നിനക്ക് സൂര്യൻ്റെ വെട്ടത്തെക്കാളും ശോഭയേറിയ തേജസ്സിന് മുൻപിൽ നിൽക്കാൻ കഴിയില്ല, നിൽക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഈ കണ്ണുകൾ കൊണ്ട് ദൈവത്തെ കാണാൻ കഴിയില്ല. നമ്മളെല്ലാവരും പാപികളാണ്. ഈ ഭൂമിയിൽ പാപവും മരണവും മനുഷ്യനെ കീഴടക്കുന്നുണ്ട്. എന്നാൽ യേശു ഈ താണഭൂമിയിലേക്ക് വന്നത് നമ്മെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വിടുവിക്കുവാനും നമുക്ക് നിത്യജീവൻ നൽകിത്തരാനും വേണ്ടിയാണ്. നിങ്ങൾ വിശ്വസിക്കുക, യേശുവിൽ വിശ്വസിക്കുക. ദൈവം നിങ്ങൾക്ക് നിത്യജീവൻ നൽകുകയാണ്. യേശുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾ ഒരിക്കൽ അവനെ കാണും. യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ഇന്ന് പകൽ ദൈവമക്കളാണ്. സ്വർഗത്തിൽ നിന്നും ദൈവം നൽകിയ അധികാരം. എന്നാൽ അവൻ പ്രത്യക്ഷനാകുമ്പോൾ അവനെ താനിരിക്കുന്നത് പോലെ നാം കാണും. അവനോട് സദൃശ്യന്മാരാകും. മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്ന ദൈവം, തേജസ്സിനെ വസ്ത്രം പോലെ ധരിക്കുന്ന ദൈവം ഒരിക്കൽ നമ്മെയും തേജസ് ധരിപ്പിക്കും. ഈ ശരീരത്തിലല്ല, ഈ കണ്ണുകൾ കൊണ്ടല്ല. ദൈവം നമുക്ക് പുതിയൊരു ശരീരം തരും. തേജസ് നാം ധരിക്കും. വസ്ത്രം ധരിക്കുന്നത് പോലെ ധരിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് വസ്ത്രമുണ്ട്, അവിടെ നമുക്ക് തേജസ് ഉണ്ടായിരിക്കും. നാം അവനെ കാണും. ദൈവത്തെ മുഖാമുഖം കാണും. ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ പോകുന്നു. ഈ ഭൂമിയിൽ എന്തെങ്കിലും ഒരു നന്മ തരുന്ന കാര്യമല്ല പറഞ്ഞു വരുന്നത്. ഇവിടെ ഒരു പ്രൊമോഷൻ വരുന്ന കാര്യമല്ല പറഞ്ഞു വരുന്നത്.
ഈ ഭൂമിയിൽ മാത്രം എന്തെങ്കിലും ഒരു നന്മയാണ് നാം പറഞ്ഞു വരുന്നതെങ്കിൽ നാം സകല മനുഷ്യരിലും അരിഷ്ടന്മാരാണ്. ദൈവം നമുക്ക് നൽകിയ നന്മ നിത്യജീവനാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വചനം വിശ്വാസത്തിൻ്റെ ഒടുവിൽ വെളിപ്പെടുന്ന ആത്മാവിൻ്റെ രക്ഷയിൽ നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന പറഞ്ഞു തീരാത്ത സന്തോഷത്തെക്കുറിച്ചിട്ടാണ്. തേജസ്സിൻ്റെ അത്യന്തമായ ഘനം നമുക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുന്നു. അതെ, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത് വെളിപ്പെടുത്തും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.